Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവിക ചിന്തകളാൽ നിറയുവാൻ ചില നിമിഷങ്ങൾ നമുക്ക് ദൈവത്തോടടുത്തിരിക്കാം. ദൈവവചനവുമായി ഇടപെടാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 11-12 വാക്യങ്ങൾ. ഇപ്പോൾ നിന്റെ അനുജന്റെ രക്തം നിന്റെ കയ്യിൽ നിന്ന് ഏറ്റുകൊള്ളുവാൻ വായി തുറന്ന ദേശം നീ വിട്ട് ശാപഗ്രസ്തനായി പോകണം. നീ കൃഷി ചെയ്യുമ്പോൾ നിലം ഇനി മേലാൽ തൻ്റെ വീര്യം നിനക്ക് തരികയില്ല. നീ ഭൂമിയിൽ ഉഴലുന്നവനാകും. ദൈവം കയ്യിനെ ശപിക്കാതെ അവൻ ഭൂമിയിൽ കൃഷി ചെയ്യുമ്പോൾ നിലം അതിൻ്റെ ഫലം നൽകാതിരിക്കത്തക്കവണ്ണം ദേശം വിട്ട് ശാപഗ്രസ്തനായി പോകണം എന്ന് പറഞ്ഞു. പാപിയുടെ കൈവശമുള്ള ഭൗമിക അനുഗ്രഹങ്ങൾ വളരെ അപകടകരമാണ്. ആകയാൽ ദൈവം തൻ്റെ കരുണയാൽ അത് നിയന്ത്രിക്കുന്നു. മദ്യപാനിയുടെ ധനം അവൻ്റെ സ്വന്തം ആരോഗ്യത്തെയും മറ്റുള്ളവരുടെ നന്മയെയും നശിപ്പിക്കും. ഭൂമിക്കൊരു വീര്യമുണ്ട്. അത് മനുഷ്യന് ഐശ്വര്യം, ആരോഗ്യം തുടങ്ങിയവ നൽകുന്നു. വീര്യം എന്നതിന് മൂലഭാഷയിൽ ശക്തി എന്നാണ് അർത്ഥം. പാപം ഒരുവനിൽ നിന്ന് ആരോഗ്യം, ധനം എന്നിവയുടെ ശക്തി അപഹരിക്കുമ്പോൾ ചിലപ്പോൾ പാപികൾക്ക് ധനമുണ്ടെങ്കിലും ഭയം, അനാരോഗ്യം തുടങ്ങിയവയാൽ അവർക്ക് അവ യഥാർത്ഥമായി അനുഭവിപ്പാൻ സാധ്യമല്ല. ഒരു വിശുദ്ധന് ദൈവരാജ്യത്തിനായും ദൈവനാമ മഹത്വത്തിനായും ഈ അനുഗ്രഹങ്ങളെല്ലാം അവകാശമാക്കുവാൻ സാധിക്കും. ഹല്ലേലൂയ. നീ ഭൂമിയിൽ ഉഴലുന്നവനാകും. ഇപ്പോൾ കയ്യിനൊരു കൊലപാതകനും ഭോഷ്ക് പറയുന്നവനും ദൈവത്തിന് വിരോധമായി എതിർത്ത് നിൽക്കുന്നവനുമായി തീർന്നതിനാൽ മാനസാന്തരപ്പെടുവാൻ അവനൊരവസരം ആവശ്യമായിരുന്നു. അവൻ ഒരിടത്ത് സമാധാനത്തോടെ സ്ഥിരമായി പാർത്തിരുന്നുവെങ്കിൽ അവൻ സ്വർഗത്തെക്കുറിച്ച് ചിന്തയില്ലാത്തവനായി ജീവിക്കുമായിരുന്നു. എന്നാൽ നമ്മുടെ ജീവിതം അസ്ഥിരമായിരിക്കുമ്പോൾ നാം സ്ഥിരതയുള്ളവരായി സമാധാനത്തോടെ ജീവിക്കത്തക്ക ഒരു സ്ഥലം, അതായത് സ്വർഗം അന്വേഷിക്കുവാൻ നിർബന്ധിതരാകും. ഉഴലുന്നവൻ അല്ലെങ്കിൽ ഉഴന്നലയുന്നവൻ എന്നതിന് മൂലഭാഷയിൽ അലഞ്ഞു തിരിഞ്ഞ് കരഞ്ഞ് വിലപിക്കുന്നവൻ എന്നാണ് അർത്ഥം. എത്രത്തോളം പാപം ചെയ്ത് ഹൃദയത്തെ കഠിനപ്പെടുത്തുന്നുവോ അത്രത്തോളം കഷ്ടങ്ങളും ശിക്ഷയും നമുക്ക് ലഭിക്കും. ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്നതും അത്ര വലിയ പ്രയാസവുമായിരിക്കും. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുകയാണ്. ഇത്രത്തോളം ഞങ്ങളെ സഹായിച്ച് നടത്തിയ ദയക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, പാപത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഞങ്ങൾ കേൾക്കുവാനിടയായല്ലോ. ഹല്ലേലൂയ. കർത്താവേ, പാപത്തിൽ നിന്ന് വിട്ടു ജീവിപ്പാൻ കർത്താവെ ഞങ്ങളുടെ ഹൃദയത്തെ കഠിനപ്പെടുത്താതെ ദൈവവചനത്തെ ആശ്രയിച്ച് അതിൽ ശരണപ്പെട്ട് അത് യാഥാർത്ഥ്യമായി ഞങ്ങളിൽ പൂർത്തീകരിക്കപ്പെടുവാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവെ, ദൈവരാജ്യത്തിനായും ദൈവനാമ മഹത്വത്തിനായും ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ സമർപ്പണം സ്വീകരിക്കണമേ. പകൽക്കാലം അവിടുന്ന് തരുന്ന സമയങ്ങൾ അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ എല്ലാവരെയും സഹായിക്കണമേ. രോഗികളായിരിക്കുന്നവർക്ക് സൗഖ്യം നൽകണമേ. ക്ഷീണിതരെ അവിടുന്ന് ബലപ്പെടുത്തണമേ. ഉന്മേഷവും ആരോഗ്യമുള്ളവരായി ദൈവകൃപയിൽ വർദ്ധിച്ചു വരുന്നവരായി ജീവിപ്പാൻ എല്ലാവരെയും സഹായിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക്. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.